പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാവർക്കും ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ ഒരിക്കൽ കൂടെ സ്നേഹവന്ദനം അറിയിക്കട്ടെ. ഇന്ന് നമ്മൾ അല്പസമയം ചിന്തിക്കുന്നത് നാളെ ഞായറാഴ്ചയുടെ എവൻഗേലിയൻ വായനകളിൽ നിന്നാണ്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നിറയ്ക്കണമേ. വചനം പറയുവാനും അത് കേൾക്കുവാനും ഞങ്ങളെല്ലാവരെയും ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനിപ്പിൻ്റെ ദിവസം ഞങ്ങൾ ആത്മാർത്ഥമായി ധ്യാനിക്കുവാൻ, ഞങ്ങളുടെ കുറവുകളെ പരിശോധിച്ച് വിശദീകരണം പ്രാപിക്കുവാൻ ഈ ശുശ്രൂഷ ഞങ്ങൾക്ക് കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ അനുഗ്രഹങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ദൈവമാതാവിനോടുള്ള വചനപ്പിൻ്റെ ഞായറാഴ്ചയാണ്. കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ ധ്യാനിച്ചത് സക്കറിയ പുരോഹിതനോട് വാർദ്ധക്യത്തിൽ നിനക്കൊരു മകനുണ്ടാകും, അവൻ വലിയവനായി തീരുമെന്നുള്ള സന്ദേശമാണ്. ഇന്ന് നമുക്ക് പരിശുദ്ധ അമ്മയോട്, കന്യകമാതാവിനോടുള്ള വചനപ്പിൻ്റെ ഞായറാഴ്ചത്തെ ധ്യാനത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. സന്ധ്യയുടെ വായനയായിട്ട് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 26 മുതൽ 38 വരെ വാക്യങ്ങളാണ് ക്രമീകരിച്ച് പിതാക്കന്മാർ നൽകിയിരിക്കുന്നത്. ആ വായന തന്നെയാണ് വിശുദ്ധ എവൻഗേലിയൻ്റെ വായന. പ്രഭാതത്തിൻ്റെ വായനയായിട്ട് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായം 31 മുതൽ 35 വരെ വാക്യങ്ങളാണ്. പഴയ നിയമ വായനകൾ കുർബാനയ്ക്കുള്ളത് നമ്മൾ വായിക്കുന്നത് ആവർത്തന പുസ്തകം 26-ാം അധ്യായം 16 മുതൽ 27-ാം അധ്യായത്തിൻ്റെ 10 വരെയുള്ള വാക്യങ്ങളാണ്. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്ന് 13-ാം അധ്യായം 2 മുതൽ 14 വരെ വാക്യങ്ങളാണ്. ഏശയ്യാ പ്രവചനം 63-ാം അധ്യായം 15 മുതൽ 64-ാമത്തെ അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യം വരെയാണ്. ലേഖനങ്ങൾ യോഹന്നാൻ്റെ 1-ാമത്തെ ലേഖനം 3-ാം അധ്യായം 2 മുതൽ 17 വരെ വാക്യങ്ങളാണ്. എബ്രായർ 6-ാം അധ്യായം 13 മുതൽ 7-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 10 വരെ വാക്യങ്ങളാണ് ലേഖനങ്ങളിലും ക്രമീകരിച്ചിരിക്കുന്നത്. എവൻഗേലിയോൻ ഞാൻ നേരത്തെ പറഞ്ഞു, ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ 38 വരെ വാക്യങ്ങൾ. അപ്പോൾ സുവിശേഷങ്ങൾ മൂന്നും നമുക്ക് പഴയ നിയമ വായന ലേഖനങ്ങൾ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ധ്യാനിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഒരു വാക്കുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന യേശുവേ, അങ്ങയുടെ രക്ഷാകര പദ്ധതി ഞങ്ങളിലൂടെ ഈ നാളുകളിൽ പൂർത്തീകരിക്കപ്പെടുവാൻ അങ്ങ് ഞങ്ങളോട് കൽപ്പിച്ച വചനം, പിതാവാം ദൈവം അങ്ങയെ ഭൂമിയിലേക്ക് അയച്ചതുപോലെ ഞങ്ങളെയും ഈ ലോകത്തിൽ ശുശ്രൂഷയ്ക്കായിട്ട് അയക്കുന്നുവെന്ന് യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ അങ്ങ് കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. യേശുവേ, ഞങ്ങൾ ഈ ശുശ്രൂഷയിൽ ആത്മനിറവിലായിരിക്കുവാൻ, അനേകർക്കത് പ്രയോജനം ചെയ്യുവാൻ, ഉപകാരപ്പെടുവാൻ, വിശദീകരിക്കപ്പെടുവാൻ ശുശ്രൂഷ ക്രമീകരിച്ച് നൽകണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, പഴയ നിയമം നമ്മൾ വായിക്കുമ്പോൾ ആവർത്തന പുസ്തകം 26-ാം അധ്യായത്തിൽ നിന്നാണ് നമ്മൾ വായിക്കുന്നത്. ഈ ചട്ടങ്ങളും വിധികളും ആചരിപ്പാൻ നിന്റെ ദൈവമായ യഹോവ ഇന്ന് നിന്നോട് കൽപ്പിക്കുന്നു. നീ അവയെ പൂർണ്ണമായ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടി അനുസരിച്ച് നടക്കണം. യഹോവ നിനക്ക് ദൈവമായിരിക്കുമെന്നും നീ അവൻ്റെ വഴികളിൽ നടന്നവന്റെ ചട്ടങ്ങളും കൽപ്പനകളും വിധികളും പ്രമാണിച്ച് അവൻ്റെ വചനം അനുസരിക്കണമെന്നും നീ ഇന്ന് തിരുവിഷ്ടം കേട്ടിരിക്കുന്നു. ഒരു കൽപ്പനയാണ്, ഒരു ചട്ടമാണ്, ഒരു നിയമമാണ് ദൈവം പ്രവാചകനിലൂടെ നമുക്ക് നൽകുന്നത്. കൽപ്പിക്കുകയാണ് ദൈവം അവൻ്റെ ചട്ടങ്ങളും പ്രമാണങ്ങളും അനുസരിച്ച് നടക്കണമെന്നുള്ളത്. പുതിയ നിയമത്തിൻ്റെ മുന്നറിയിപ്പുകളാണ് അല്ലെങ്കിൽ മുന്നൊരുക്കങ്ങളാണ് പഴയ നിയമമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ ദൈവിക കൽപ്പനകളും ചട്ടങ്ങളൊക്കെ അനുസരിച്ച് ജീവിക്കുവാൻ നമുക്ക് താല്പര്യപ്പെടാം. മുന്നോട്ടുള്ള വായനകളിലും ധ്യാനങ്ങളിലെല്ലാം അത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. രണ്ടാമത്തെ വായന ഇസ്രായേല്യ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്നുള്ള വായനയാണ്. മനോഹ എന്ന് പറയുന്ന ദാൻ ഗോത്രത്തിൽപ്പെട്ട ഒരു മനുഷ്യന്റെ ഭാര്യ വന്ധ്യയായിരുന്നു, അവൾ പ്രസവിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ആ സ്ത്രീക്ക് യഹോവയുടെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് നിനക്കൊരു മകൻ ജനിക്കുമെന്നും അവൻ വീഞ്ഞും മദ്യവും കുടിക്കരുത്, അശുദ്ധമായും തിന്നുകയും അരുത് എന്ന് പറയുന്ന നാസിർ വ്രതക്കാരനായിരിക്കണം, തലയിൽ ക്ഷൗരക്കത്തി തൊടിയിക്കരുതെന്നെല്ലാം പറയുന്ന ഒരു ഭാഗമാണ്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ വായിച്ചു കേട്ട സക്കറിയ പുരോഹിതനോട് പറഞ്ഞതുപോലെ വാഗ്ദത്തങ്ങൾ നൽകിക്കൊണ്ടാണ്, ഇന്ന രീതിയിൽ അവൻ വളരണമെന്നുള്ള വാഗ്ദത്തങ്ങൾ നൽകിക്കൊണ്ടാണ് അവിടെ പറയുന്നത്. അപ്പോൾ ആ സമയം ഈ സ്ത്രീയുടെ ഭർത്താവ് മനോഹ അവിടെ ഉണ്ടായിരുന്നില്ല. മനോഹ വന്നപ്പോൾ ദൈവദൂതൻ ഇങ്ങനെ സംസാരിച്ചു എന്ന് അവരോട് പറയുകയും അവർ പറയുകയും, എന്നാൽ ആ മനോഹ വീണ്ടും ദൈവത്തോട് ഞാനും കൂടി കേൾക്കാൻ തക്കവണ്ണം ഒരിക്കൽ കൂടെ ദൂതനെ അയക്കണമേ എന്ന് പറയുകയും ചെയ്യുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് മനോഹയോട് പറയുന്നു, സ്ത്രീയോട് പറഞ്ഞ കാര്യം തന്നെയാണ് നിന്നോട് പറയുവാനുള്ളത്, അതുപോലെ തന്നെ ചെയ്യണമെന്ന് പറയുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിൽ നമ്മളെല്ലാവരും വിലയേറിയവരാണ്, ബഹുമാന്യരാണ്. ദൈവകൽപ്പനകൾക്ക് അനുസരിച്ച് ജീവിക്കുവാൻ, വാഗ്ദത്തങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ ഇടവരണം. പല അനുഗ്രഹങ്ങളും ചിലപ്പോൾ ഒരുപക്ഷെ നമുക്ക് വൈകിയെന്ന് വരാം. ഈ വൈകുന്നതൊക്കെയും നമുക്ക് അനുഗ്രഹത്തിന് കാരണമായി തീരുമെന്ന് ഈ വചനഭാഗത്ത് നിന്നൊക്കെ നമുക്ക് ധ്യാനിക്കാനായിട്ട് ഇടവരട്ടെ. ദൈവം നമ്മളെ സഹായിക്കട്ടെ. വീണ്ടും ഏശയ്യാ ദീർഘദർശിയുടെ പുസ്തകത്തിൽ നിന്നാണ് നമ്മൾ മൂന്നാമത്തെ വായന, പഴമ വായനയിൽ നിന്ന് നമ്മൾ വായിക്കുന്നത്. സ്വർഗത്തിൽ നോക്കി വിശുദ്ധിയും മഹത്വമുള്ള നിന്റെ വാസസ്ഥലത്ത് നിന്ന് കടാക്ഷിക്കണമേ. നിന്റെ തീക്ഷ്ണതയും വീര്യപ്രവർത്തികളും എവിടെ? നിന്റെ മനസ്സലിവും കരുണയും എന്നോട് കാണിക്കാത്തവണ്ണം നീ അടക്കി വച്ചിരിക്കുന്നു. നീയല്ലോ ഞങ്ങളുടെ പിതാവ്. ഹല്ലേലൂയ. കരുണ കാണിക്കണമേ, മനസ്സലിവ് കാണിക്കണമേ, ഒളിച്ചു വെക്കരുതേ എന്നാണ് ആ വായനയിൽ നമ്മൾ കേൾക്കുന്നത്. ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ മനസ്സലിവ് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി തൻ്റെ പുത്രനെ ലോകത്തേക്ക് അയക്കുന്ന അനുഭവമാണല്ലോ നമ്മൾ ഇനി ധ്യാനിക്കാൻ പോകുന്നത്. ഇവിടെ പ്രാർത്ഥന, ഇസ്രായേലിന്റെ പ്രാർത്ഥന, പ്രവാചകന്റെ ചിന്തകളെല്ലാം അവിടെ ദൈവം കൊടുക്കുകയാണ്. പ്രവാചകനിലൂടെ ദൈവം അത് വെളിപ്പെടുത്തുകയാണ്. നമുക്കതുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം, തീക്ഷ്ണതയോടെ കാത്തിരിക്കാം. ഇതാ ഇസ്രായേലിനെ പോലെ ആ മനസ്സലിവും കരുണയുള്ള ദൈവത്തിന്റെ വലിയ കൃപാകടാക്ഷം നമ്മളിലേക്ക് ലഭിക്കുവാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. വീണ്ടും നമ്മൾ പൊതുവിനെഴുതിയ ലേഖനം വായിക്കുമ്പോൾ പ്രിയമുള്ളവരെ, യോഹന്നാന്റെ ഒന്നാമത്തെ ലേഖനം 3-ാം അധ്യായത്തിന്റെ 2 മുതൽ 17 വരെ വാക്യങ്ങളാണ്. ഇതിൽ പ്രകാരമാണ് വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നത്. എൻ്റെ വത്സലരെ, നാം ഇപ്പോൾ ദൈവസന്താനങ്ങളാണ്, നാം ദൈവമക്കളാണെന്ന് പറഞ്ഞാണ് അവിടെ തുടങ്ങുന്നത്. എന്നിട്ട് പറയുന്നത് നാം എന്തായി തീരേണ്ടതിരിക്കുന്നു എന്ന് ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. നമ്മൾക്ക് ദൈവം നൽകിയിരിക്കുന്ന മഹത്വവും ആ ദൈവിക തേജസ്സൊന്നും ഇതുവരെ നമ്മളിൽ വെളിപ്പെട്ടിട്ടില്ല, വെളിപ്പെടാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മൾ വെളിപ്പെടുമ്പോൾ യഥാസ്ഥിതിയിൽ നാം കർത്താവിനെ കാണുമെന്ന് യോഹന്നാൻ ശ്ലീഹ പറയുകയാണ്. മാത്രമല്ല, ഈ പ്രത്യാശയുള്ളവൻ ദൈവം പരിശുദ്ധനായിരിക്കുന്ന പോലെ പരിശുദ്ധനായിരിക്കട്ടെ എന്ന് ഒരാഹ്വാനം നമുക്ക് നൽകുകയാണ്.
ദൈവം പരിശുദ്ധനായിരിക്കുന്ന പോലെ നമ്മളും പരിശുദ്ധരാകണമെന്നുള്ള ഒരു ആഹ്വാനം കർത്താവ് നമ്മൾക്ക് നൽകുകയാണ് യോഹന്നാൻ ശ്ലീഹായിലൂടെ. എന്താണ് ആഹ്വാനമെന്ന് നമുക്കറിയാം. നമ്മെ ദൈവത്തിൻ്റെ ഛായയിലും രൂപത്തിലും ദൈവം സൃഷ്ടിച്ചു. നമ്മൾ പാപം വഴി ദൈവത്തിൽ നിന്ന് അകന്നുപോയി. അപ്പോൾ ദൈവം തന്നെ നമ്മെ രക്ഷിക്കുവാൻ വേണ്ടി തൻ്റെ പുത്രനെ, വചനമാകുന്ന പുത്രനെ ലോകത്തേക്ക് അയച്ച് നമ്മളെ വീണ്ടും ആ പരിശുദ്ധിയിലേക്ക് നയിക്കുന്ന ഭാഗമാണ് ഇവിടെ നമ്മൾ വായിച്ചു കേൾക്കുന്നത്. അതുകൊണ്ട് സ്നേഹത്തിൽ അധിഷ്ഠിതമായ ജീവിതമാണ് നമ്മൾ നയിക്കേണ്ടതെന്ന് യോഹന്നാൻ ശ്ലീഹ നമ്മളെ ഓർപ്പിക്കുന്നുണ്ട്. ആ സ്നേഹത്തിന്റെ പൂർണ്ണതയാണ് നമുക്ക് ദൈവത്തിലേക്ക് ഉള്ള പൂർണ്ണതയുടെ വഴി എന്ന് പഠിപ്പിക്കുകയാണ്. പിന്നെ പൗലോസ് ശ്ലീഹ എബ്രായർക്ക് എഴുതിയ ലേഖനമാണ് പ്രിയമുള്ളവരെ നമുക്ക് രണ്ടാമത്തെ വായനയായിട്ട് നൽകുന്നത്. അതും ദൈവം തന്നെയാണ് വലിയവൻ, യേശുക്രിസ്തു തന്നെയാണ് ശക്തനും മഹത്വവാനുമെന്ന് പറയുകയാണ്. അവിടെ മെൽക്കിസദേക്കിന്റെ ക്രമപ്രകാരമുള്ള ഒരു പൗരോഹിത്യ നൽവരം നമ്മൾക്ക് യേശുക്രിസ്തു വഴി ലഭിക്കുന്നു എന്നുള്ളതാണ് അവിടെ പൗലോസ് ശ്ലീഹ വ്യാഖ്യാനിക്കുന്ന ഭാഗങ്ങൾ. അവിടെയും നമ്മൾ കാണുന്നത് യേശുക്രിസ്തുവിനെ സ്വീകരിക്കുവാനായിട്ട് ഒരുങ്ങേണ്ട ഹൃദയങ്ങളാണ്. ന്യായപ്രമാണമല്ല, വിശ്വാസം മൂലം കൃപയാൽ രക്ഷിക്കപ്പെട്ടിരിക്കുന്ന ഒരു ജനതയുടെ ആവശ്യത്തിലേക്ക് നമ്മളെ കൊണ്ടു എത്തിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വീണ്ടും നമ്മൾ എവൻഗേലിയോൻ വായനയിലേക്ക് വരുമ്പോൾ അവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി നമുക്ക് ചിന്തിച്ചുകൊണ്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. പ്രഭാതത്തിന്റെ വായന ഇപ്രകാരമാണ് നമ്മൾ വായിക്കുന്നത്. യേശുവിനെ കാണുവാൻ മർക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 31 മുതൽ 35 വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ യേശുവിനെ കാണുവാൻ മാതാവും സഹോദരങ്ങളും യേശു പ്രസംഗിച്ചു കൊണ്ടിരുന്ന വീടിന്റെ മുറ്റത്ത് വന്ന് നിന്നു, പുറത്ത് നിന്നു എന്നാണ് വായിക്കുന്നത്. അപ്പോൾ യേശുവിനോട് പറഞ്ഞു, നിന്റെ മാതാവും സഹോദരങ്ങളും നിന്റെ പുറത്ത് വന്ന് നിന്നെ അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞു. യേശു ഉത്തരമായി, ആരാണ് എൻ്റെ മാതാവ്, ആരാണ് എനിക്ക് സഹോദരന്മാര്? എൻ്റെ അടുക്കൽ ഇരിക്കുന്ന ഈ മനുഷ്യരാണ്, അല്ലെങ്കിൽ എന്നെ കേൾക്കുന്നവരാണ് എൻ്റെ മാതാവും പിതാവും എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ യേശുവിനെ കേൾക്കുന്ന ആർക്കും പിതാവും മാതാവും യേശുവിൻ്റെ സഹോദരങ്ങളും ബന്ധുമിത്രങ്ങളും അപ്പനും അമ്മയൊക്കെ ആകാൻ കഴിയുമെന്ന് യേശു പറയുകയാണ്. പ്രത്യേക ഒരു ജഡികമായ ഒരു ബന്ധത്തിലല്ല ആത്മീയമായ ബന്ധത്തിലാണ് ഞാൻ ലോകത്തുള്ള എല്ലാവരെയും കാണുന്നതെന്ന് യേശു പറയുക. ജഡപ്രകാരമുള്ള ബന്ധം അല്ല എൻ്റേത്, ആത്മപ്രകാരമുള്ള ബന്ധമാണ്. ആത്മപ്രകാരമുള്ള ബന്ധമാണെങ്കിൽ അത് എല്ലാവർക്കും കഴിയും. എന്നെ കേൾക്കുന്ന, യേശുവിനെ കേൾക്കുന്ന, യേശുവിൽ വിശ്വസിക്കുന്ന, യേശുവിനെ രക്ഷകനെന്ന് ആദ്യമായി സ്വീകരിക്കുന്ന, യേശു പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുന്ന എല്ലാവർക്കും കഴിയുമെന്ന് ആ ഭാഗത്തിലൂടെ പരിശുദ്ധ അമ്മയെ നോക്കിക്കൊണ്ട് യേശു പറയുക. പരിശുദ്ധ അമ്മയ്ക്ക് അത് സാധിച്ചു. യേശു പറയുന്ന അല്ലെങ്കിൽ ദൈവം പറയുന്ന കാര്യങ്ങൾ അക്ഷരം പ്രതി അനുസരിക്കുവാൻ അമ്മയ്ക്ക് കഴിഞ്ഞു. അതുപോലെ നിങ്ങൾ ഓരോരുത്തരും എൻ്റെ അമ്മയെപ്പോലെ എൻ്റെ വചനങ്ങളെ കേൾക്കുകയാണെങ്കിൽ, ആ വചനങ്ങളെ അനുസരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും ബന്ധുക്കളൊക്കെ ആകാൻ കഴിയും. അതുകൊണ്ട് ഈ ലോകത്തിൻ്റെ അമ്മയല്ല, ഈ ലോകത്തിൻ്റെ ബന്ധങ്ങളല്ല എനിക്കുള്ളത്. വരാനിരിക്കുന്ന യുഗത്തിൻ്റെ, യുഗാന്ത്യത്തിൻ്റെ, ദൈവരാജ്യത്തിൻ്റെ ബന്ധങ്ങളിലാണ് എൻ്റെ ശ്രദ്ധ എന്ന് യേശു പഠിപ്പിക്കുകയായിരുന്നു. നമ്മളും അതുപോലെ പ്രിയമുള്ളവരെ, വരാനിരിക്കുന്ന യുഗത്തിലെ ആ ബന്ധത്തെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് നമുക്ക് തിരിച്ചറിവ് വരേണ്ടത്. വീണ്ടും നമ്മൾ ആ എവൻഗേലിയോനിലേക്ക് വരുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, എവൻഗേലിയോനും സന്ധ്യയുടെ വായന ഒരേ വായനകളാണ്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ 38 വരെ വചനങ്ങളാണ്. 6-ാം മാസത്തിൽ ഗലീലായിൽ നസറത്ത് പട്ടണത്തിൽ ദാവീദ് വംശത്തിലുള്ള യൗസേപ്പ് എന്ന പേരുള്ളവനായ ഒരുവന് വിവാഹം നിശ്ചയിച്ചിരുന്ന കന്യകയുടെ അടുക്കലേക്ക് ഗബ്രിയേൽ മാലാഖ ദൈവസന്നിധിയിൽ നിന്ന് അയക്കപ്പെട്ടു. ആ കന്യകയുടെ പേര് മറിയാം എന്നായിരുന്നു. നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന വേദപുസ്തക ഭാഗങ്ങളാണ്. ഇതിൽ തന്നെ ഒന്ന് വായിച്ചു പോകാമെന്ന് വിചാരിക്കുന്നു. അവളുടെ അടുക്കൽ മാലാഖ അവളുടെ അടുക്കൽ ചെന്ന് അവളോട്, കൃപ നിറഞ്ഞവളെ, നിനക്ക് സമാധാനം, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളെ, ഞങ്ങളുടെ കർത്താവ് നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞു. അവൾ അവനെ കണ്ടിട്ട് ആ വചനം മൂലം പരിഭ്രമിക്കുകയും ഈ സമാധാനം എന്താകുന്നു എന്ന് വിചാരിക്കുകയും ചെയ്തു. മാലാഖ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, എന്തെന്നാൽ ദൈവസന്നിധിയിൽ നിനക്ക് കൃപ ലഭിച്ചിരിക്കുന്നു. മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നിനക്ക് കൃപ ലഭിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, മറിയം ദൈവത്തിന്റെ അല്ലെങ്കിൽ ദൂതന്റെ അഭിവാദന സ്വരം കേട്ടപ്പോൾ പരിഭ്രമിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. സ്കറിയ പുരോഹിതനും മാലാഖയുടെ സ്വരം കേട്ടപ്പോൾ പരിഭ്രമിച്ചു എന്ന് കഴിഞ്ഞ ഞായറാഴ്ചത്തെ വായനയിൽ നമ്മൾ ശ്രദ്ധിച്ചു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾക്കാണെങ്കിലും ഇതുപോലെയുള്ള പരിഭ്രമങ്ങളൊക്കെ ഉണ്ടാകും. ദൈവിക കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ അസ്വസ്ഥപ്പെടുക വേണ്ട എന്ന് ദൂതൻ പറയുന്നു. ഭയപ്പെടേണ്ട.
ദൈവസന്നിധിയിൽ നിനക്ക് കൃപ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ദൈവം നമ്മളെ തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ നമ്മൾക്ക് കൃപയും നൽകുന്നു. പരിശുദ്ധ കന്യാമറിയത്തെ ദൈവം തിരഞ്ഞെടുക്കുമ്പോൾ ആ തിരഞ്ഞെടുപ്പിന് മുമ്പായി കൃപയും ലഭിച്ചത് ഒരു ഭാഗ്യമാണ്. മറിയം ചോദിക്കുന്നു, ഇത് എങ്ങനെ ഗർഭധാരണം സംഭവിക്കുമെന്ന് മറിയത്തിൻ്റെ ഒരു ചോദ്യമുണ്ട്. നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവൻ അത്യുന്നതന്റെ പുത്രനെന്ന് വിളിക്കപ്പെടും, ദാവീദിന്റെ സിംഹാസനം അവന് കൊടുക്കും, യാക്കോബ് ഗ്രഹത്തിന് എന്നേക്കും രാജാവായിരിക്കും, അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല. മറിയം മാലാഖയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ പുരുഷനെ അറിഞ്ഞിട്ടില്ലാതിരിക്കെ ഇതെങ്ങനെ സംഭവിക്കും? വിവാഹ നിശ്ചയം ചെയ്തിരിക്കുകയാണ്. ദാവീദിന്റെ ഭാര്യ, യൗസേപ്പിന്റെ ഭാര്യയായി ദാവീദ് വംശജയായ മറിയയെ വധുവായി കൊടുത്തിരിക്കുകയാണ്. യഹൂദരെ സംബന്ധിച്ചിടത്തോളം പ്രിയമുള്ളവരെ, വിവാഹ നിശ്ചയം വിവാഹത്തെ പോലെ തന്നെ ഉറപ്പുള്ള കാര്യമാണെന്നാണ് പിതാക്കന്മാർ പറയുന്നത്. അത് വേർപെടുത്തണമെങ്കിൽ ഔദ്യോഗികമായി തന്നെയാണ് വേർപെടുത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിശ്ചയം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും മറിയത്തിന് ഒരു ചിന്ത, അല്ലെങ്കിൽ മറിയത്തിന്റെ പ്രാർത്ഥന കൊണ്ട്, മറിയത്തിന്റെ ദൈവത്തോടുള്ള അടുപ്പം കൊണ്ട് നല്ലൊരു കുഞ്ഞിനെ ലഭിക്കുമെന്ന് മറിയം വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. അന്നൊക്കെ ആ ദിവസങ്ങളിലൊക്കെ മറിയം ആ നാളുകളിലൊക്കെ നല്ലൊരു കുടുംബിനി എന്നുള്ള നിലയ്ക്ക്, ദൈവഭക്ത എന്നുള്ള നിലയ്ക്ക് നല്ലൊരു തലമുറയെ, ഒരു കുഞ്ഞിനെ നൽകുമെന്നൊക്കെ മറിയം വിചാരിച്ചിരിക്കുന്നു. പക്ഷെ ഇവിടെ അങ്ങനെ വിചാരിച്ചിരിക്കുമ്പോൾ തന്നെ യാതൊരു സാധ്യതയില്ല. അവർ കൂടി വന്നിട്ടില്ല, അവർ ഒരുമിച്ചല്ല, അവരൊരുമിച്ച് വിവാഹത്തിന്റെ പൂർണ്ണതയിലേക്ക് വന്നിട്ടില്ല. അപ്പോ വിവാഹ ജീവിതം അതിന് പൂർണ്ണതയിലേക്ക് ആരംഭിക്കണമെങ്കിൽ ആ വധുവിനെ വരന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണം. അന്നു മുതലാണ് പ്രിയമുള്ളവർ വിവാഹ ജീവിതത്തിന്റെ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിന്റെ ആ പുതിയ അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. അതൊക്കെ മറിയത്തിനറിയാം. പക്ഷെ ഇതിപ്പോൾ എങ്ങനെ സംഭവിക്കുമെന്ന് ചോദിക്കുമ്പോൾ ദൂതൻ പറയുകയാണ്, പരിശുദ്ധാത്മാവ് വരികയും അത്യുന്നതന്റെ ശക്തി നിന്നിൽ ആവസിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്ന പോലെ ഒന്നാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ, സൃഷ്ടിയുടെ ആരംഭത്തിൽ പരിശുദ്ധാത്മാവ് വെള്ളത്തിന്റെ മേൽ ചലിച്ചുകൊണ്ടിരുന്നു, പരിവർത്തിച്ചുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞതുപോലെ പുതിയ സൃഷ്ടി, മനുഷ്യവർഗത്തെ ആകമാനം ഭൂമുഖത്തെ പുതുതാക്കുവാൻ, മനുഷ്യവർഗത്തെ ആകമാനം നവീകരിക്കുവാൻ, പുതുതാക്കുവാൻ പുതിയ സൃഷ്ടി ദൈവം തന്നെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന്, അന്ന് ഏദൻ തോട്ടത്തിൽ ദൈവം മനുഷ്യരോട് കൂടെ അല്ലെങ്കിൽ ആദാമിനോട് ഹവ്വയോടും കൂടെ തോട്ടത്തിൽ നടക്കുമായിരുന്നു എന്ന് പറയുന്നത് പോലെ ഇന്ന് ഇമ്മാനുവേൽ എന്നും നമ്മോട് കൂടെയായിരിക്കാൻ പുതിയ സൃഷ്ടി ആരംഭിക്കുകയാണ്. ആ പുതിയ സൃഷ്ടിയും പരിശുദ്ധാത്മാവിനാൽ തന്നെയാണ് സാധിക്കുന്നത്. ജഡികമായ ഒരവസ്ഥയിലല്ല, ജഡത്തിന്റെ ഇച്ഛയിൽ നിന്നല്ല, പരിശുദ്ധാത്മാവിനാലാണത് നടക്കുന്നത് എന്ന് പറയുകയാണ്. അവിടെ വെള്ളത്തിന്റെ മേൽ പരിവർത്തിച്ചുകൊണ്ടിരുന്ന പരിശുദ്ധാത്മാവ് മറിയത്തിന്റെ മേലും പ്രവർത്തിക്കും എന്ന് ദൂതൻ പറയുകയാണ്. അവൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടുകയും ചെയ്യും. അതിന്റെ ചാർച്ചക്കാരി എലിശബ കൂടിയും വാർദ്ധക്യത്തിൽ പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. മച്ചി എന്ന് വിളിക്കപ്പെട്ടിരുന്നവൾക്ക് ഇത് 6-ാം മാസമാണ്. അപ്പൊ ഒരു അടയാളം കൊടുക്കുകയാണ്, ഒരു വിശ്വാസത്തിനൊരു അടയാളം കൊടുക്കുകയാണ്. വാർദ്ധക്യത്തിലായിരിക്കുന്ന നിന്റെ ചാർച്ചക്കാരിയായ എലിശുബ ഇതാ ഗർഭം ധരിച്ചിരിക്കുകയാണ്, അവൾക്കിപ്പോൾ ഇത് 6-ാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്ന് വളരെ വ്യക്തമായി അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ചിന്ത നമ്മളെ ധൈര്യപ്പെടുത്തിട്ട് ദൈവത്തിനൊന്നും അസാധ്യമല്ല. അപ്പോൾ മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, അവിടുത്തെ ഹിതം പോലെ എന്നിൽ നിറവേറട്ടെ, അവിടുത്തെ ഹിതം പോലെ എന്നിൽ നിറവേറട്ടെ. പ്രിയമുള്ളവരെ, നാം പുതുതാക്കപ്പെടുവാൻ, നാം നവീകരിക്കപ്പെടുവാൻ പരിശുദ്ധാത്മാവിനെ കൂടാതെ സാധ്യമല്ല. പരിശുദ്ധാത്മാവ് നമ്മിൽ പ്രവർത്തിക്കണമെങ്കിൽ മറിയത്തെ പോലെ നാം ഇതാ കർത്താവിൻ്റെ ദാസി, ദാസൻ, അവിടുത്തെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഏൽപ്പിച്ചു കൊടുക്കണം. അപ്പോൾ യോഹന്നാന്റെ ഒന്നാമത്തെ ലേഖനം നമ്മൾ വായിച്ചതുപോലെ നാം എന്തായിത്തീരുമെന്ന് ഇതുവരെയും വെളിപ്പെട്ടിട്ടില്ല. എന്നാൽ ഒന്ന് നാം അറിയുന്നു, അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ നാമും അവിടുത്തെ പോലെ ആയിത്തീരും. ഈ പ്രത്യാശയുള്ളവൻ അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്ന പോലെ തന്നെ തന്നെ വിശുദ്ധനാക്കട്ടെ എന്ന ആ തിരുവചനവും കൂടി നമുക്ക് കൂട്ടിച്ചേർത്ത് വായിക്കാം. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി. ഈ ശുശ്രൂഷ ഇവിടെ അവസാനിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും ഏറ്റുപറയണം, ഇതാ കർത്താവിൻ്റെ ദാസി, എന്നിലൂടെയാണ് ചരിത്രം ഇനി മുന്നോട്ട് പോകേണ്ടത്. എൻ്റെ പരിശുദ്ധാത്മാവിനിൽ ഇടപെട്ടുകൊണ്ടുള്ള എൻ്റെ നവീകരണം വഴിയാണ് ക്രൈസ്തവ സഭയ്ക്ക് ഇനി മുന്നോട്ട് പോകാനുള്ള സാധ്യത എന്ന് മനസ്സിലാക്കണം. നാം നവീകരിക്കപ്പെട്ടില്ലെങ്കിൽ, നാം പുതുതാക്കപ്പെട്ടില്ലെങ്കിൽ, വീണ്ടും നാം ക്രിസ്തുവിനെ ധരിക്കുന്നില്ലെങ്കിൽ, മാമോദീസായിലൂടെ നമുക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിനെ, കൂദാശകളിലൂടെ നമുക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിനെ, ഓരോ പെന്തക്കോസ്താ ദിവസങ്ങളിലും നാം സ്വീകരിക്കുന്ന പരിശുദ്ധാത്മാവിനെ ഉജ്ജ്വലിപ്പിച്ചുകൊണ്ട് ദൈവത്തിന്റെ കൃപാവരത്താൽ നാം വിശുദ്ധീകരിച്ച് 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 പൂർണ്ണതയിലേക്ക് വരുന്നില്ലെങ്കിൽ നമ്മളിലൂടെ ദൈവരാജ്യത്തിന്റെ വളർച്ചയ്ക്ക് സാധ്യമാകേണ്ട എല്ലാ കാര്യങ്ങളും നഷ്ടമായി പോകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, നാം ദൈവത്തിന് പ്രയോജനമില്ലാത്തവരായി തീരുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തിന് പ്രയോജനമുള്ളവരായി തീർന്ന് എന്നിലൂടെയും നിങ്ങൾ ഓരോരുത്തരിലൂടെയുമാണ് ദൈവരാജ്യം മുന്നോട്ട് പോകേണ്ടത്. നാമാണ് ഇനി ചരിത്രത്തെ നയിക്കേണ്ടതെന്നുള്ള ബോധ്യത്തോടുകൂടി നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഒരിക്കൽ കൂടെ നമ്മുടെ തലകളെ വണങ്ങാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗ പിതാവേ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അടുക്കൽ ദൈവദൂതൻ വന്ന് കൃപ നിറഞ്ഞവളെ നിനക്ക് സമാധാനമെന്ന് അഭിവാദനം ചെയ്തതുപോലെ ബലഹീനരും പാപികളും കുറവുള്ളവരുമായ ഞങ്ങളുടെ ജീവിതത്തിലും പരിശുദ്ധാത്മാവിനാൽ ദൂതൻ സംസാരിക്കുവാൻ, ദൂതന്റെ അഭിവാദനം കേട്ട് സന്തോഷിക്കുവാൻ ഞങ്ങൾക്കും ഇടയാകണമേ. ഞങ്ങൾക്കും ഈ ചരിത്രത്തിൽ, ഈ ലോക ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾ ദൈവരാജ്യത്തിന് വേണ്ടി ചെയ്യേണ്ടതുണ്ടെന്നുള്ള ഒരു സാക്ഷ്യം പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് നൽകുകയാണ്. ആ പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾക്ക് ലഭിക്കുന്ന ഈ ധ്യാനം, ഈ വചനിപ്പ് ഞങ്ങളുടെ ഹൃദയത്തിലും ഇന്ന് സ്ഥിരമായി പ്രതിഷ്ഠിക്കുവാൻ കൃപ നൽകണമേ. അതിനുവേണ്ടി ഞങ്ങൾക്ക് വേണ്ടി പരിശുദ്ധ അമ്മയും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധന്മാർ ശുദ്ധീകരണങ്ങൾ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. കൃപയോടെ കേട്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ വചന ശുശ്രൂഷകൾ കുറച്ച് ഞായറാഴ്ചകളിലേക്ക് മുടങ്ങിപ്പോയിരുന്നു. വീണ്ടും ദൈവം കൃപ തന്ന് നമ്മളെ മുന്നോട്ട് നയിക്കുകയാണ്. ഇത് നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അനേകരിലേക്ക് ഇത് എത്തിക്കുവാൻ തക്കവണ്ണമുള്ള ക്രമീകരണങ്ങൾ ചെയ്യണമേ. ഒരിക്കൽ കൂടെ ഈ വചനത്തെ കേൾക്കുന്ന യൂട്യൂബ് മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ വചനം കേൾക്കുന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.